നമസ്കാരം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തിൽ ലഭിച്ച നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ സംഭാവനകൾക്ക് നികുതി ഇളവ് ലഭിക്കില്ലെന്ന് ആദായ നികുതി അപ്പീലേറ്റ് ട്രൈബ്യൂണൽ വിധിച്ചിരിക്കുകയാണ്. ഇത് കോൺഗ്രസ് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായി. ഈ തുകയ്ക്ക് കോൺഗ്രസ് നികുതി അടയ്ക്കണമെന്ന് ട്രൈബ്യൂണൽ ഉത്തരവിട്ടു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടതാണ് ഈ വിധിയുടെ പ്രധാന കാരണം. ആദായ നികുതി വകുപ്പ് നേരത്തെ കോൺഗ്രസിന് നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ നികുതി ഇളവ് വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് ട്രൈബ്യൂണലിന്റെ പുതിയ ഉത്തരവ്. പാർട്ടികൾക്ക് നികുതി ഇളവ് ലഭിക്കുന്നതിന് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന് എയിൽ ചില വ്യവസ്ഥകൾ പറയുന്നുണ്ട്. ഇത് പ്രകാരം സംഭാവനയായി ലഭിച്ച നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയ്ക്ക് നികുതി ഇളവ് നൽകണമെന്ന് കാണിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ രണ്ടിനാണ് കോൺഗ്രസ് നികുതി റിട്ടേൺ സമർപ്പിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. കോൺഗ്രസിന് ലഭിച്ച ഒരു സംഭാവന പതിനാല് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയായിരുന്നു. ഒരാളിൽ നിന്നും നിയമപരമായി സ്വീകരിക്കാവുന്ന പരമാവധി സംഭാവന രണ്ടായിരം രൂപ മാത്രമാണെന്നിരിക്കെ ഇത്രയും വലിയ തുക ഒരാളിൽ നിന്നും സംഭാവനയായി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴ് ധനകാര്യ നിയമപ്രകാരം സംഭാവനകൾ ബാങ്ക് അക്കൗണ്ട് വഴി മാത്രമേ സ്വീകരിക്കാവൂ എന്ന് ചട്ടമുണ്ട്. എന്നാൽ ഈ ചട്ടം ലംഘിച്ചാണ് കോൺഗ്രസ് വലിയ തുക സംഭാവനയായി സ്വീകരിച്ചത്. കൂടാതെ വ്യക്തികളിൽ നിന്ന് രണ്ടായിരം രൂപയിൽ കൂടുതൽ പണമായി സ്വീകരിക്കരുത് എന്ന പരിധി കോൺഗ്രസ് ലംഘിച്ചതായും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. പതിനാല് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ ഇത്തരത്തിൽ അനധികൃതമായി കോൺഗ്രസ് നേടിയെന്നും വകുപ്പ് ആരോപിക്കുന്നു. ഈ വിധി കോൺഗ്രസിന് സാമ്പത്തികമായി വലിയ വെല്ലുവിളിയാകും. ഇത് കോൺഗ്രസിന്റെ സാമ്പത്തിക നിലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നും പാർട്ടി നേരിടുന്ന സാമ്പത്തിക അഴിമതി ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. രാജ്യത്തെ നിയമങ്ങൾ പാലിക്കാതെ മുന്നോട്ടു പോകുന്ന കോൺഗ്രസിന്റെ രീതിക്ക് ഏറ്റ തിരിച്ചടിയായാണ് ഈ വിധിയെ പലരും കാണുന്നത്. അതേസമയം മൊത്തത്തിൽ ഇപ്പോൾ കോൺഗ്രസിന് അത്ര നല്ല ദിവസങ്ങളല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. നേതാക്കളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടി അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് നിലവിൽ പല കോണുകളിൽ നിന്നും കടുത്ത വിമർശനങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. നേതൃത്വത്തിന്റെ ദൗർബല്യം, ആഭ്യന്തര കലഹങ്ങൾ, നയപരമായ അവ്യക്തതകൾ എന്നിവയെല്ലാം പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും പാർട്ടിക്ക് സംഘടനാപരമായ കെട്ടുറപ്പില്ലായ്മ പ്രകടമാണ്. പുതിയ തലമുറയെ ആകർഷിക്കുന്നതിലും ജനങ്ങളുടെ മാറുന്ന പ്രതീക്ഷകൾക്കൊത്ത് ഉയരുന്നതിലും പാർട്ടി പരാജയപ്പെടുന്നുവെന്ന വിമർശനവും ശക്തമാണ്. ഇത് പാർട്ടിയുടെ തിരിച്ചുവരവിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.